Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
സൗജന്യമായി സ്ഥലം കിട്ടിയിട്ടും അതിൽ വീട് വയ്ക്കാൻ സാമ്പത്തിക ശേഷിയില്ലാതെ കുടുംബം പ്രയാസത്തിൽ. സ്വന്തം ഭൂമിയില്ലാത്തതിനാൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകില്ലെന്ന് കരുതിയ കരുവാരകുണ്ടിലെ കരുവാൻതൊടി സജ്ന അബ്ദുൽ നാസറിന് വെട്ടത്തൂർ മണ്ണാർമലയിലെ അരിപ്രത്തൊടി നിഷാദ് ബാബുവാണ് മൂന്ന് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയത്. ഈ ഭൂമിയിൽ വീട് വയ്ക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് പന്ത്രണ്ട് വർഷത്തോളമായി തുവ്വൂരിലെ വാടക വീട്ടിൽ താമസിക്കുന്ന സജ്നയും കുടുംബവും.
മണ്ണാർമല സ്വദേശി അരിപ്പുറത്തൊടി നിഷാദ് ബാബുവിന്റെ സഹായഹസ്തത്തിലാണ് നിർധന കുടുംബത്തിന് വീടൊരുങ്ങുന്നത്. നിഷാദ് ബാബു സൗജന്യമായി നൽകിയ പച്ചേരി നൂറുൽ ഇസ്ലാം മദ്രസയ്ക്ക് സമീപമുള്ള മൂന്ന് സെന്റ് സ്ഥലത്താണ് കരുവാരക്കുണ്ട് സ്വദേശിനി സജന അബ്ദുൽ നാസറിനും കുടുംബത്തിനും വീടൊരുങ്ങുന്നത്.
ജനാബ് ബാബു മൂന്ന് സെൻറ്റ് സ്ഥലം സൗജന്യമായിട്ട് നൽകുകയും അതിലൊരു വീട് നിർമ്മാണം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ വിഷ്വൽ കാണുന്ന, ഈ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ആളുകൾ, നിങ്ങളെല്ലാവരുടെയും സഹായം പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമാണ് അതൊരു വീടായി മാറുകയുള്ളൂ. ഒരുപാടേറെ ഭൂമിയുള്ള ആളുകൾക്ക് സ്വന്തം അതിര് പോലും തിരിച്ചറിയാൻ കഴിയാത്ത കാലഘട്ടത്തിൽ, എന്നാൽ ഒരു ഇഞ്ച് ഭൂമിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു തലചായ്ക്കാൻ ഒരു ഇടത്തിന് വേണ്ടി ദിവസവും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. വാടക കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാടേറെ കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്തിലുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയൊക്കെ നടന്നു വരുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ ജനസംഖ്യയും നമ്മുടെ ആളുകളെ എണ്ണം കൂടുതലുമൊക്കെ അതൊക്കെ ഒരു പരിമിതിയാണ്. എന്നാൽ ഇത്തരം ആളുകളുടെ ഇടപെടലുകൾ തീർച്ചയായിട്ടും അത് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കൊരു ആശ്വാസമാണ്. ആ ആശ്വാസത്തിൻ്റെ കൂടെയാണ് നമ്മൾ നിന്ന് കൊടുക്കേണ്ടത്.
സാമൂഹിക മാധ്യമം വഴി ഈ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് വീട് നിർമ്മിക്കാനാവശ്യമായ സ്ഥലം സൗജന്യമായി നൽകിയതെന്ന് നിഷാദ് ബാബു പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഇത് ഫേസ്ബുക്കിൽ കൂടെ പരിചയപ്പെട്ടതാണ്. ഞാൻ അവരെ മുൻ പരിചയങ്ങളൊന്നുമില്ല. അപ്പോൾ അവരെ ഇത് കണ്ടപ്പോൾ ഇത് പാവങ്ങളാണ് തോന്നി. അപ്പോൾ തന്നെ ഞാൻ അവരെ വിളിക്കുകയും കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അതിനെ അവർ വന്നു. അവർ വന്നവർക്ക് സ്ഥലം പറ്റിയെന്ന് ചോദിച്ചു. അവരിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഇനിയൊരു വീട് എത്രയും പെട്ടെന്ന് അവർക്ക് നൽകി കൊടുക്കാൻ പടച്ചോൻ പ്രാർത്ഥന വേണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ സഹായങ്ങളും വേണം. സ്ഥലം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതിൽ വീട് വെക്കാൻ എല്ലാ ഇത് വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ സഹായിക്കണം. സിമൻറ്റോ കമ്പിയോ മണലോ എന്താണെങ്കിലും നമ്മൾ സഹായിച്ച് പെട്ടെന്ന് അവർക്ക് ഈ വീട്ടിലേക്ക് താമസം, പന്ത്രണ്ട് വർഷമായിട്ട് അവർ വാടക വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ഇതൊക്കെ എല്ലാ സഹായങ്ങളും പൈസ ആയിട്ട് വേണമെന്നില്ല. നമുക്ക് നമുക്ക് സാധനങ്ങൾ സിമൻറ്റോ മണലോ കമ്പിയോ എന്തായാലും കൊടുത്തത് സഹായിച്ചത് പെട്ടെന്ന് അവരെ ആ വാടക വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് താമസം മാറ്റാൻ.
പന്ത്രണ്ട് വർഷമായി തുവ്വൂരിലെ വാടക വീട്ടിലാണ് സജനയും ഭർത്താവും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം താമസിക്കുന്നത്. കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി സൗജന്യമായി സ്ഥലം നൽകിയ നിഷാദ് ബാബുവിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അസീസ് പട്ടിക്കാട് പറഞ്ഞു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു മഹാദൗത്യത്തിൻ്റെ ഉദാത്തമായ മാതൃകയാണ് ഇന്നിവിടെ പുലരാൻ പോകുന്നത്. പട്ടിക്കാട് സ്വദേശി, സാമൂഹ്യ മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ സുഹൃത്ത് നിഷാദ് ബാബു, അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യത്തിൽ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം പാവപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി നൽകാൻ തയ്യാറായിരിക്കുകയാണ് എന്ന് പറയുകയും അത് ബന്ധപ്പെട്ട ആളുകളെയൊക്കെ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കരുവാരകുണ്ട് സ്വദേശിനിയായ, പായപ്പുല്ല് സ്വദേശിനിയായ ഒരു കുടുംബത്തിന് നൽകാൻ തീരുമാനിക്കുകയുമായി.
News bureau, Vettathur.